അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള രക്ഷിതാക്കളെ, SSLCയുടെയും ഹയർ സെക്കൻഡറി പരീക്ഷയുടെയും ഒക്കെ റിസൾട്ട് വന്നു. സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹങ്ങളാണ്. ആരോ തമാശ പറഞ്ഞതുപോലെ A+കാരെ കൊണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. തട്ടിത്തടഞ്ഞു വീഴുന്ന രൂപത്തിൽ അത്രമാത്രം മുഴുവൻ വിഷയത്തിലും A+ വാങ്ങിയ കുട്ടികളുണ്ട്. ഇതിനിടയിൽ ഒരു ഉപ്പയുടെ ഒരു മെസ്സേജ്, മകന് വേണ്ടി എഴുതിയ ഒരു മെസ്സേജ് വൈറലായിരുന്നു. അതിങ്ങനെയാണ്: മുഴുവൻ A+ ഒന്നുമില്ല, 2 A+ ആണ്, ഒരു ബാക്കി A, B ഗ്രേഡുകളാണുള്ളത്. എങ്കിലും ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടുകൂടെ ചേർത്ത് പിടിക്കുന്നു. അന്നത്തിലൊരു ഓഹരി അവൻ്റെ പൂച്ചകൾക്ക് കൊടുക്കുന്നതിന്. ഈ പൊരി വെയിലത്തും ഒരൊറ്റ ദിവസം പോലും കിളികൾക്കും കാക്കകൾക്കും മുടങ്ങാതെ വെള്ളം കൊടുക്കുന്നതിന്, സ്വന്തം വസ്ത്രങ്ങൾ അലക്കുന്നതിന്, അവൻ്റെ കിടപ്പിടം അവൻ തന്നെ നേരാക്കുന്നതിന്, മുറ്റമടിക്കുന്നതിന്, ഞാൻ കൊടുക്കുന്ന പോക്കറ്റ് മണിയിൽ ഒരു വിഹിതം അവൻ്റെ പാവപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി നൽകുന്നതിന്, നന്നായി പന്തു കളിക്കുന്നതിന്, ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ചേർത്തുപിടിച്ച് അവൻ്റെ നെറുകയിൽ ഞാൻ ചുംബനം നൽകുകയാണ്. ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതുള്ളൂ ഹാഷിമേ എന്ന് ഞാൻ അവനോട് ഉറക്കെ പറയുന്നു. ഈ മെസ്സേജിൽ ഒരു ചേർത്തു പിടിക്കലുണ്ട്, സ്നേഹം കൊണ്ടുള്ള ഒരു അണച്ചുപൂട്ടലുണ്ട്, ഒരു കരുതലുണ്ട്, ഉപ്പയുടെ നന്മ കാണുന്ന ഒരു വലിയ മനസ്സുണ്ട്. പലപ്പോഴും ഇതൊക്കെ നമ്മുടെ കുടുംബകങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നിച്ചിരിക്കുമ്പോഴും അകലുന്ന ലോകത്താണ് നമ്മളുള്ളത്. എല്ലാവരും അവരവരുടെ സോഷ്യൽ മീഡിയകളിലാണ്. ഒരു ടാബ്ലിന് ചുറ്റും കുടുംബമിരിക്കുമ്പോൾ ഓരോരുത്തരും അവരവരുടെ വാട്സപ്പുകളിലാണുള്ളത്. ഒന്ന് തുറന്ന് ചിരിക്കാൻ, സ്നേഹം പങ്കുവെക്കാൻ പലപ്പോഴും കഴിയാതെ പോകുന്നു. ഉപകരണങ്ങളെ സ്നേഹിക്കുന്നു, മനുഷ്യരെ ഉപയോഗപ്പെടുത്തുന്നു. നമുക്കൊന്ന് മാറ്റിപ്പിടിക്കണം, മനുഷ്യരെ സ്നേഹിക്കണം. സ്നേഹം കൊതിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരെ സ്നേഹിക്കാൻ, അവരെ അണച്ചുപൂട്ടാൻ, അവരിലെ നന്മകൾ കാണാൻ, കുടുംബം സുന്ദരമാക്കാൻ നമുക്ക് കഴിയണം. ഇതിനുള്ള അവസരമാണ് മെയ് 26-ാം തീയതി പുത്തരിക്കണ്ടം മൈതാനിയിൽ വെച്ചുകൊണ്ട് WISDOM ISLAMIC ORGANIZATION തിരുവനന്തപുരം ജില്ല സംഘടിപ്പിക്കുന്ന ഫാമിലി കോൺഫറൻസ്. ഇതൊരു കുടുംബത്തിൻ്റെ ഒത്തുചേരലാണ്. ഉപ്പമാരെ, ഉമ്മമാരെ, പ്രിയപ്പെട്ട മക്കളെ, സഹോദരന്മാരെ, നമുക്കൊന്നിച്ചിരിക്കാം, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കുടുംബത്തിൽ സ്നേഹത്തിൻ്റെ ഇളം തെന്നൽ അടിച്ചു വീശട്ടെ. പരസ്പരം ഉള്ളു തുറന്ന് സംസാരിക്കാൻ കഴിയട്ടെ. സ്നേഹം നിറഞ്ഞു തുളുമ്പട്ടെ. മറക്കാതിരിക്കുക, മെയ് 26-ാം തീയതി പുത്തരിക്കണ്ടം മൈതാനിയിൽ വെച്ചുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ തിരുവനന്തപുരം ജില്ലയുടെ ഫാമിലി കോൺഫറൻസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
إلى منتهى.